കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വചനം നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിടാം. പതിനെട്ട് പത്തൊൻപത്. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ മാനുഷികമായിട്ട് ചിന്തിച്ച നടക്കാത്ത കാര്യങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പുതിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ് യെശയ്യാ പ്രവാചകനിലൂടെ ചോദിക്കുന്നത്. നമ്മുടെ വിജനദേശങ്ങളെ നല്ലൊരു പാതയാക്കി മാറ്റാൻ കർത്താവിന് പറ്റും. നമ്മുടെ മരുഭൂമിയെ അതിലൂടെ നദികൾ ഒഴുക്കാൻ നമ്മുടെ കർത്താവിന് പറ്റും. നമ്മുടെ തകർക്കപ്പെട്ട ജീവിതത്തിന്റെ അനുഭവങ്ങളെ സുഖപ്പെടുത്താൻ കർത്താവിന് പറ്റും. നമ്മുടെ മുറിവേറ്റ ഓർമ്മകൾക്ക് സൗഖ്യമാകാൻ അല്ലെങ്കിൽ സൗഖ്യമേകാൻ ഈശോയ്ക്ക് പറ്റും. നമ്മുടെ തിരസ്കരിക്കപ്പെട്ട ഓർമ്മകൾക്ക് സൗഖ്യം നൽകാൻ ഈശോയ്ക്ക് പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം കടന്നുപോയിട്ടുള്ള സകല ഭാരവും ജീവിതത്തിന്റെ നൊമ്പരങ്ങളും ഏറ്റെടുക്കാൻ കർത്താവിന് പറ്റും. നീ പ്രതീക്ഷിക്കുന്നതിനും നീ ആഗ്രഹിക്കുന്നതിനും നീ ചോദിക്കുന്നതിനും ഉപരി തരാൻ കഴിവുള്ളവനായ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് ഓരോ ദിവസവും കാണാൻ ദൈവം നിന്നെ ഇടവരുത്തട്ടെ. ഒരു പുതിയ കാര്യം നാമ്പെടുക്കുന്നത് മോളെ മോനെ നീ അറിയുന്നില്ലേ എന്നാ ചോദിക്കുന്നത്. Yes, something beautiful happening within us. Something new happening within us. ഒരു പുതിയ കാര്യം ദൈവം നമ്മളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ സ്വപ്നം കാണുന്നതിനുമുപരി ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്വപ്നം കാണാനും അത് കൂട്ടിച്ചേർക്കാനും പറ്റും. അങ്ങനെ ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. കണ്ണു തുറന്ന കർത്താവിനെ കാണുമ്പോൾ വലിയ സ്നേഹത്തോടെ കർത്താവിനെ നോക്കിക്കേ, ഒത്തിരി സ്നേഹത്തോടെ കർത്താവിനെ കണ്ടു. എന്നിട്ട് പറ, തമ്പുരാനെ, ഇതാ പഴയ കാര്യങ്ങളെല്ലാം ഞാൻ പാടെ ഉപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് എന്നെ മുറിപ്പെടുത്തിയ ഇന്നലകളും വേദനകൾ മാത്രം സമ്മാനിച്ച ഇന്നലകളുടെ ഓർമ്മകളും കർത്താവെ, എൻ്റെ ഹൃദയം ഇന്ന് വഹിച്ചുകൊണ്ട് നടക്കുന്ന പാപത്തിൻ്റെ ഓർമ്മകളും എല്ലാം ഞാൻ ഉപേക്ഷിക്കുന്നു. എല്ലാം എല്ലാം തുടച്ചു മാറ്റുന്നു. പുതിയ പ്രതീക്ഷകൾ, പുത്തൻ പ്രത്യാശകൾ എല്ലാം എൻ്റെ ജീവിതത്തെ നയിക്കണം. പഴയതെല്ലാം ദൂരെ എറിയുവിൻ, പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ എന്നല്ലേ വചനം പറയുന്നത്. പുതിയ ധരിക്കണം. ക്രിസ്തുവാകുന്ന പുതിയ മനുഷ്യനെ ധരിക്കാൻ പറ്റണം. ഈശോയെ, ഈ കൂട്ടായ്മയിൽ സൗഖ്യമില്ലാത്ത എല്ലാ മക്കളെയും ഈ നിമിഷം സമർപ്പിക്കുന്നു. ഇതാ ഞങ്ങൾ ഞങ്ങളുടെ സങ്കടങ്ങളുടെയും വേദനകളുടെയും നടുവിൽ നിന്നെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. കാരണം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ് നീ.
ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ നിരന്തരം ചെയ്യുന്നവനാണ് കർത്താവേ നീ. ഇതാ ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും ഇവരുടെ കുടുംബങ്ങളുടെ മേലൊക്കെ കർത്താവേ ഒരു അത്ഭുതത്തിന്റെ പ്രവൃത്തി കാണാൻ, നീ ഇടപെടുന്നത് കാണാൻ ഈ മക്കളെ നീ അനുവദിക്കണമേ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. നിങ്ങൾ മനസ്സുകൊണ്ടെടുത്ത ചില തീരുമാനങ്ങളുണ്ടല്ലോ, അത് കർത്താവിന് കൊടുക്കുക. പാപത്തിന്റെ വഴികളെല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുക. നമുക്കതൊന്നും വേണ്ട ഇനി, അതൊന്നും നമുക്ക് ഗുണപ്പെടില്ല, ഇതൊന്നും നമുക്ക് പ്രയോജനകരമല്ല. പിന്നെന്തിനാ നമ്മളിത് വഹിച്ചുകൊണ്ട് നടക്കുന്നത്? ഒരു വിധത്തിലും നമുക്ക് സന്തോഷമോ സമാധാനമോ തരാത്ത കാര്യങ്ങൾ എന്തിന് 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 വീണ്ടും വീണ്ടും വഹിച്ചുകൊണ്ട് നടക്കണം? ഉപേക്ഷിക്കേണ്ടതല്ലേ, പിഴുതെറിയേണ്ടതല്ലേ, പറിച്ചു കളയേണ്ടതല്ലേ? അതൊക്കെ നമ്മൾ നട്ടു വളർത്തുന്ന ഒരു പൂന്തോട്ടത്തിൽ കളകൾ വളരുമ്പോ നമ്മുടെ പൂന്തോട്ടം വളരാൻ, പൂന്തോട്ടത്തിലെ പൂക്കള് നന്നായിട്ട് വളരാൻ കളകൾ കൃത്യസമയത്ത് പറിച്ചു കളയുന്നത് പോലെ മക്കളെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഇത് ചെയ്യണം. ചില കളകൾ നിരന്തരം പറിച്ചു മാറ്റേണ്ടതുണ്ട്, വലിച്ചെറിയേണ്ടതുണ്ട്, പിഴുതെറിയേണ്ടതുണ്ട്. പിഴുതെറിയേണ്ട കളകളെ പിഴുതെറിയുവാൻ, വളർത്തേണ്ടത് മാത്രം വളരാനേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവദിക്കാവൂ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലുള്ള വളർച്ച, അത് മാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി. അത് സ്വപ്നം കണ്ട് ആ പ്രതീക്ഷയും ആഗ്രഹവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, ഇരു കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച്, കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.